തൃശൂർ കാഞ്ഞാണി സംസ്ഥാന പാതയിൽ പെരുമ്പുഴ പാടത്ത് രാത്രിയുടെ മറവിൽ ശുചിമുറി മാലിന്യം തള്ളുന്നത് മൂലം കർഷകരും നാട്ടുകാരും ദുരിതത്തിൽ. എല്ലാ തരത്തിലുള്ള മാലിന്യങ്ങളും ഇവിടെ പാതയോരത്ത് രാത്രിയിൽ ആളുകൾ യഥേഷ്ടം കൊണ്ടുവന്നിടുന്നതിന് തടയിടാൻ പോലീസിന് സാധിക്കുന്നില്ലെന്ന ആക്ഷേപം. കുറ്റകൃത്യങ്ങൾ നിരീക്ഷിക്കാനായി അന്തിക്കാട് പോലീസ് സ്ഥാപിച്ച ക്യാമറയും നോക്കുകുത്തിയായിട്ട് നാളുകളായി. തൃശൂർ കാഞ്ഞാണി സംസ്ഥാന പാതയോരത്ത് മാലിന്യങ്ങൾ കുന്നുകൂടി തുടങ്ങിയിട്ട് നാളുകളായി. ശുചിമുറി മാലിന്യം അടക്കമുള്ളവ രാത്രിയുടെ മറവിൽ പാതയോരത്തെ അരികുകളിൽ യഥേഷ്ടം തള്ളുന്ന സംഘങ്ങൾ ഇവിടെ സജീവമാണ്. ഒരു കിലോമീറ്ററോളം പെരുമ്പുഴ പാടശേഖരത്തിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നുണ്ട്. മദ്യക്കുപ്പികൾ കവറുകളിലാക്കി കൊണ്ടുവന്ന് തള്ളുന്ന മാലിന്യങ്ങൾക്ക് പുറമെ മറ്റു മാലിന്യങ്ങളും യഥേഷ്ടം തള്ളുന്നു. മണലൂർ പഞ്ചായത്തിലും കുറച്ചുഭാഗം അരിമ്പൂർ പഞ്ചായത്തിലുമായാണ് പെരുമ്പുഴ പാടശേഖരം സ്ഥിതി ചെയ്യുന്നത്. പാതയോരത്തുള്ള നൂറോളം മരങ്ങളിൽ പലതും കടപുഴകി വീണ് കിടക്കുകയാണ്. കെട്ടിടങ്ങൾ പൊളിച്ചതിന്റെ അവശിഷ്ടങ്ങളും പാതയോരത്ത് നിക്ഷേപിക്കുന്നുണ്ട്. മൂന്ന് വർഷം മുൻപ് പുതുക്കി പണിത പാലത്തിന്റെ കൈവരികൾ തകർന്ന നിലയിലാണ്. ഇതിനു താഴെ പെരുമ്പുഴ കനാലിലും വേസ്റ്റുകൾ കുന്നുകൂടുകയാണ്. പൂക്കടകളിൽ നിന്നുള്ള മാലിന്യങ്ങളടക്കം ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. പാടശേഖരത്തിന്റെ തുടക്കത്തിൽ പോലീസിന്റെ രണ്ട് ക്യാമറകളുണ്ടെങ്കിലും ഇവ പ്രവർത്തനക്ഷമമല്ല എന്നാണ് ആക്ഷേപം. ഒരു ക്യാമറ ഒടിഞ്ഞു വീണ് കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഇത് നന്നാക്കാൻ അന്തിക്കാട് പോലീസ് മെനക്കെട്ടിട്ടില്ല. ഈ ക്യാമറകൾ സ്റ്റേഷനുമായി ബന്ധിപ്പിച്ചവയാണ്. ദൃശ്യങ്ങൾ സ്റ്റേഷനിൽ കാണാവുന്നതാണ്. പോലീസ് ഈ പ്രദേശങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നതിന് ഉദാഹരണമാണ് ഇവിടെ ഒടിഞ്ഞു വീണ് കിടക്കുന്ന ക്യാമറകളെന്നാണ് ഉയരുന്ന ആക്ഷേപം. ക്യാമറകൾ സ്ഥാപിച്ചതിലെ കൃത്യതയില്ലെന്നും ആക്ഷേപമുണ്ട്. ഇപ്പോഴുള്ള ക്യാമറ പാടത്തിന്റെ തുടക്കത്തിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. മാലിന്യങ്ങൾ തള്ളുന്നതാകട്ടെ പാടം റോഡിന്റെ ഏകദേശം മധ്യഭാഗത്തും. പാടശേഖരത്തിന്റെ മധ്യഭാഗത്തുകൂടി ക്യാമറ സ്ഥാപിക്കുകയും അവ കൃത്യമായി പോലീസ് നിരീക്ഷിക്കുക കൂടി ചെയ്താൽ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഒരു പരിധിവരെ ശമനമുണ്ടാകുമെന്നാണ് പൊതുജനാഭിപ്രായം.